അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്ന് കാര്യങ്ങൾ അത് മുഞ്ചിയാത്താണ്. ഒരു മനുഷ്യനെ എല്ലാവിധ ആപൽഘട്ടങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അതേ സമയത്ത് വസലാസുൻ മുഹ്ലിക്കാത്തും, മൂന്ന് കാര്യം ഒരു മനുഷ്യനെ ഹലാക്കിലേക്ക് വീഴ്ത്തുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ മൂന്ന് നല്ല സ്വഭാവങ്ങളും മൂന്ന് ചീത്ത സ്വഭാവങ്ങളും ഉണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫഅമ്മൽ മുഞ്ചിയാത്തു, ഒരു മനുഷ്യനെ രക്ഷയിൽ അകപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ, ഫതഖ്വല്ലാഹി ഫി സിർരി വൽ അലാനിയ, രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും രണ്ടും അള്ളാഹുവിനെ തഖ്വയോടുകൂടെ ഭയഭക്തിയോടുകൂടെ ജീവിക്കുക. ചില ആളുകൾ ജനങ്ങളുടെ ഇടയിൽ നല്ല തഖ്വയുടെ രീതി രൂപം ഉണ്ടായിരിക്കും. അതേ സമയത്ത് ജനങ്ങളുടെ ഇല്ലാത്ത സമയത്ത് ജനങ്ങളുടെ അസാന്നിധ്യത്തിൽ അവർക്ക് ആ തഖ്വയൊന്നും ഉണ്ടാകൂല. അങ്ങനെ പോരാ, രഹസ്യമായി ജീവിക്കുമ്പോഴും പരസ്യമായി ജീവിക്കുമ്പോഴും തഖ്വയുണ്ടായിരിക്കുക. മറ്റൊന്ന് വൽ ഖൗലു ബിൽ ഹഖ് ഫി റിളാ വസ്സഖത്ത്, ദേഷ്യത്തിൻ്റെ സമയത്തും നല്ല തൃപ്തികരമായ സമയത്തും എല്ലാം എന്ത് തന്നെ വന്നാലും ശരി സത്യം മാത്രം പറയുക. മറ്റൊന്ന് വൽ ഖസ്ദു ഫിൽ ഗിനാ വൽ ഫഖരി, ദാരിദ്ര്യമുണ്ടാകുമ്പോഴും ഐശ്വര്യമുണ്ടാകുമ്പോഴും ഒക്കെ ജീവിതത്തിൽ ഒരു മധ്യത പാലിക്കുക. ചിലവഴിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഒരു മധ്യത ഉണ്ടായിരിക്കുക. ഈ മൂന്ന് കാര്യം ഒരു മനുഷ്യനെ വിവിധ ഇനം ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഉതകുന്ന മാർഗങ്ങളാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വ അമ്മൽ മുഹ്ലിക്കാത്തു, ഒരു മനുഷ്യനെ നഷ്ടത്തിൽ ഹലാക്കിൽ വിപത്തിൽ അകപ്പെടുത്തുന്ന മൂന്ന് കാര്യം. ഒന്ന് ഫഹവൻ മുത്തബ, പിൻപറ്റപ്പെടുന്ന ദേഹേച്ഛ. ദേഹേച്ഛയോട് ദേഹത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് എപ്പോഴും ജീവിതം നയിക്കുക എന്ന കാര്യം അത് ഒരു മനുഷ്യനെ ഹലാക്കിൽ വീഴ്ത്തുന്നതാണ്. മറ്റൊന്ന് വഷുഹുൻ മുത്താൾ, വഴിപ്പെടപ്പെടുന്ന പിശുക്ക്.
എപ്പോഴും പിശുക്കിന് വഴിപ്പെട്ട് അവൻ്റെ ശരീരം എത്ര സമ്പത്ത് അവനിലുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് പിശുക്കുകൊണ്ട് അവനോട് കൽപ്പിക്കുമ്പോൾ അതിന് വഴിപ്പെടുക. ആ രൂപത്തിലുള്ള പിശുക്കും ഒരു മനുഷ്യനെ ഹലാക്കിൽ അകപ്പെടുത്തി കളയുന്നതാണ്. മറ്റൊന്ന് പറഞ്ഞത് വഇജാബുൽ മർഇ ബി നഫ്സിഹി, ഒരു മനുഷ്യൻ അവനെ സംബന്ധിച്ച് അത്ഭുതപ്പെടുമാറ് അവൻ്റെ രീതിയും അവൻ്റെ സ്വഭാവവും ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അതിനെ വണ്ണമായി കണ്ടുകൊണ്ട് അവൻ ജീവിതം നയിക്കുക. ഇത് അതിന് ഉജ്ബ്, ഉൾനാട്യം എന്ന് പറയും. നേരത്തെ നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ കിബിറിനെ പറ്റി പറഞ്ഞിരുന്നു, ആ രീതിയാണ്. അത് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് വഹിയ അഷദ്ദുഹുന്ന, ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും ഗംഭീരമായതാണ് ഈ മുഹ്ലിക്കാത്തിൽ നിന്ന് ഏറ്റവും ഗംഭീരമായതാണ് മൂന്നാമത് പറഞ്ഞ ഉൾനാട്യം എന്നത്, വഇജാബുൽ മർഇ ബി നഫ്സിഹി എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശിരസാ വഹിക്കുവാനും പിന്നെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പാടെ വർജിക്കാനും നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.